കെ എസ് ആർ ടി സി കാഞ്ഞങ്ങാട് depot വികസനത്തിന്റെ പാതയിൽ.
ബാംഗ്ലൂർ സർവീസും പത്തനംതിട്ട സർവീസും പുതുതായി ആരംഭിച്ചു.
ചെമ്മട്ടം വയൽ കെ എസ് ആർ ടി സി depot വികസനത്തിന്റെ പാതയിലാണ്. കാസർഗോഡ് ജില്ലയിലെ രണ്ട് ഡിപ്പോകളിൽ ഒന്നാണ് ചെമ്മട്ടം വയലിലുള്ള കാഞ്ഞങ്ങാട് ഡിപ്പോ. കാഞ്ഞങ്ങാട് ഡിപ്പോ പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലകളിലേക്കുള്ള സർവീസുകളാണ്. അൻപത്തിയഞ്ചിന് മുകളിൽ ബസ് സർവീസുകളാണ് ദിവസവുമുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ബാംഗ്ലൂർ സർവീസാണ്. വൈകുന്നേരം ആറു മണിക്കാണ് ബാംഗ്ലൂർ സർവീസ് ആരംഭിക്കുന്നത്. ഒപ്പം തന്നെ പത്തനംതിട്ട സർവീസുമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദൂരമോടുന്ന സൂപ്പർഫാസ്റ്റ് സർവീസാണ് കാഞ്ഞങ്ങാട് പത്തനംതിട്ട സർവീസ്. ഡിപ്പോ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമേ ആയിട്ടുള്ളൂവെങ്കിലും ഓരോ വർഷവും വികസനത്തിന്റെ പാതയിലാണ് ചെമ്മട്ടം വയലിലെ കാഞ്ഞങ്ങാട് ഡിപ്പോ.
കാസർഗോഡ് ജില്ലയിലുള്ള രണ്ട് കെ എസ് ആർ ടി സി ഡിപ്പോകളിലൊന്നാണ് കാഞ്ഞങ്ങാട് ഡിപ്പോ. കാഞ്ഞങ്ങാട് ഡിപ്പോ പ്രധാനമായിട്ടും ഹാൻഡിൽ ചെയ്യുന്നത് ഏ, മലയോര മേഖലകളാണ്. കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലകളായിട്ടുള്ള പാണത്തൂര്, കൊന്നക്കാട് മേഖലകളിലാണ് കൂടുതൽ നമ്മൾ യാത്രാ സൗകര്യം ഒരുക്കുന്നത്. ഏ, അമ്പത്തഞ്ചിന് മുകളിൽ ബസ് സർവീസുകളാണ് ദിവസവും ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബാംഗ്ലൂർ സർവീസാണ്. വൈകുന്നേരം ആറ് മണിക്ക് ആരംഭിക്കുന്ന ബാംഗ്ലൂർ സർവീസ്, ഒപ്പം തന്നെ പത്തനംതിട്ട സർവീസ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് സർവീസാണ് കാഞ്ഞങ്ങാട് പത്തനംതിട്ട സർവീസ്. ഏഹ് ചെറിയൊരു ഡിപ്പോയാണ്. ആ, പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഡിപ്പോ തുടങ്ങിയിട്ടുള്ളെങ്കിലും ഓരോ വർഷങ്ങൾ കഴിയുന്നതോറും ഡിപ്പോ മുകളിലേക്ക് വരുന്നുണ്ട്. നമുക്കതിന്റെ നമ്മുടെ ഒരു പെർഫോമൻസ് കൊണ്ട് തന്നെ നമ്മുടെ പത്തനംതിട്ട സർവീസിന് രണ്ട് പുതിയ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച മുതൽ ഓടിത്തുടങ്ങും. നമ്മളൊരു ബാംഗ്ലൂർ സർവീസിനും കൂടി ഈ നമ്മൾ ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതും ഉടനെ തന്നെ സാങ്ഷൻ ആവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ഓണം സീസണിൽ വളരെ വി- വിജയകരമായിട്ട് നമ്മൾ സർവീസുകൾ പൂർത്തിയാക്കി. നമ്മുടെ പത്ത് ലക്ഷത്തിന് മുകളിൽ നമ്മൾ നാല് ദിവസം ടാർഗറ്റ് അച്ചീവ് ചെയ്തു. നമ്മുടെ നോർമൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷം ഒക്കെയാണ്. രണ്ട് ലക്ഷം വെച്ച് അധികമാണ് നമ്മൾ ഓരോ ദിവസം കളക്ഷൻ നമുക്ക് കിട്ടിയത്. അതിൽ തന്നെ രണ്ട് ദിവസം നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഞായറാഴ്ച, ഓണം കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നമ്മൾ മൂന്ന് ബസ്സുകളാണ് അധികമായിട്ട് കാഞ്ഞങ്ങാട് നിന്ന് ഓപ്പറേറ്റ് ചെയ്തത്. മൊത്തം നാല് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തത്. അത് വലിയൊരു കാര്യമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അതിന് നല്ലൊരു റീച്ചും കിട്ടിയൊരു കാര്യമായിരുന്നു.
വികസനത്തിന്റെ പാതയിലുള്ള കാഞ്ഞങ്ങാട് ഡിപ്പോ ഇവിടെ എത്തുന്ന യാത്രക്കാരെ ഏറെ ആകർഷിക്കും. പൂന്തോട്ടവും ഔഷധത്തോട്ടവുമായി കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് കാഞ്ഞങ്ങാട് ഡിപ്പോയിലുള്ളത്. K V Sunilkumar, news bureau, Kanhangad.